Hi dears, welcome back to Dollisworld. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മളൊരു പർച്ചേസിങ്ങിനാണ് വന്നിരിക്കുന്നത്. വാലന്റൈൻസ് ഡേ ഒക്കെ വരികയല്ലേ, അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു ചെറിയ ഇത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ അവിടുത്തെ സെലക്ഷനൊക്കെ കണ്ടപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ അടൂര് ബൈപ്പാസിൽ പുതുതായിട്ട് തുടങ്ങിയ ഹമാര ചോയ്സ് എന്നറിയപ്പെടുന്ന ഒരു ജ്വല്ലറിയാണ്. അപ്പോൾ അവിടെ വന്നപ്പം നിങ്ങളെ കൂടെ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഡയമണ്ടിന്റെയും ഗോൾഡിന്റെയും നല്ലൊരു കളക്ഷനുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീട്ടിലിരുന്ന് കുറച്ച് പൊട്ടും പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇപ്പോഴത്തെ റേറ്റ് ഭയങ്കരമല്ലേ, 8000 അതോ അത്രയുണ്ട്. അപ്പം നമുക്ക് അത്ര റേറ്റിന് എടുക്കാൻ പറ്റില്ല. അപ്പം ചെറിയ പൊട്ടും പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്നാൽ എൻ്റെ ഒരു മോതിരം വേണമായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ആ ഒരു മോതിരത്തിന് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു കടയിൽ വന്നത്. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് ഇവർക്ക് നേരത്തെ കടയുണ്ട്. ഇത് പുതിയൊരു കടയാണ്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മാസമായി അത്രയൊക്കെ ആയിട്ടുള്ളൂ ഇതെന്തായാലും തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കളക്ഷനും കാര്യമൊക്കെ നിങ്ങൾക്കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വട്ടത്തറ ജംഗ്ഷൻ, അതായത് കൈതവന പ്ലാസയിലാണ് നമ്മുടെ ഈ ഹമാര ചോയ്സ് എന്ന് പറയുന്ന ഈ ഒരു ജ്വല്ലറി ഉള്ളത്. എന്തായാലും ഞാനും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് ഒരു മോതിരത്തിന് വന്നേ. അപ്പോൾ ഒന്നൊന്നുമല്ല, ഒന്ന് രണ്ട് മോതിരമൊക്കെ എടുത്തു. അത് നല്ല സെലക്ഷനുണ്ട്, അതുപോലെ നല്ല കസ്റ്റമർ സർവീസും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ടുവന്നത്. ഇതാ ഇപ്പം കണ്ടില്ലേ, ഇതൊരു സെറ്റാണ്, ഒരു കല്യാണ സെറ്റാണെന്ന് പറഞ്ഞ് ഒരു 10 പവന്റെ സെറ്റാണ്. കല്യാണ ആവശ്യത്തിന് വേണ്ടി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇതൊരു കണ്ടു കഴിഞ്ഞാൽ ഒരു 25-30 അല്ല അതിൽ കൂടുതൽ തോന്നുമെന്ന് തോന്നുന്നു, അത്ര ഇതുണ്ട്. പക്ഷേ ഇത് 10 പവന്റെ ഒരു സെറ്റാണ്, കല്യാണ ആവശ്യത്തിന് വേണ്ടി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് സെലക്ഷനുണ്ട്. ഇതെല്ലാം ഓരോ, ഇതൊന്നും 10 പവനല്ല, ആദ്യം ഞാൻ കാണിച്ചതാണ് 10 പവന്. ഇതൊക്കെ എത്രയാണെന്ന് എനിക്കറിയില്ല. എനിവേ, ഈ ഒരു സെറ്റാണ് 10 പവന്റെ. എനിക്ക് തോന്നുന്നു ഒരു 1 2 3 4 5 മാലയും 4 വളയോ 5 വളയോ അങ്ങനെ എന്തൊക്കെയോ ഒത്തിരി ഉണ്ട്. എന്തായാലും അവിടെ ഞാനിതുപോലെ നോസ് പിന്നുണ്ട്, അതുപോലെ സെക്കൻഡ് സ്റ്റഡ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതിൻ്റെ എല്ലാം നല്ലൊരു സെലക്ഷൻ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പം നമ്മുടെ അടൂരാണ് ഇത് വന്നിരിക്കുന്നത്, കൈതവന പ്ലാസയിൽ ബൈപ്പാസിലാണ്. അപ്പം ഞാൻ ദേ ഈ ഒരു മോതിരമാണ് എടുത്തത്. ഇതല്ല, ഞാൻ ഒന്നുകൂടെ എടുത്തിട്ടുണ്ട്, 2 മോതിരം എടുത്തു. അപ്പം നമ്മുടെ എനിക്കപ്പോൾ അവിടുന്ന് കിട്ടിയത് നിങ്ങളെ ഒന്ന് കാണിക്കാമോ ഞാൻ മേടിച്ചതൊക്കെ. അതായത് 2 മോതിരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ 1 ഗ്രാം 1, അതാ പറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ 1 ഗ്രാമിൻ്റെയും 2 ഗ്രാമിൻ്റെയും ഒക്കെ ഇഷ്ടംപോലെ സെലക്ഷനുണ്ട്. സ്റ്റഡാണേലും കമ്മല്, അതുപോലെ മോതിരം ഒക്കെ ഉണ്ട്. അതുപോലെ രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
പിന്നെ അവർ ഗിഫ്റ്റായിട്ട് ഇതുപോലെ ഒരു കപ്പോ അങ്ങനെയൊക്കെ വെച്ചിട്ട് പേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ളത് ഞാൻ കണ്ടില്ല. ഞാൻ വീട്ടിൽ വന്നപ്പോഴേ ഇതൊക്കെ കണ്ടത് ആക്ച്വലി. അപ്പം പിന്നെ ചെറിയ മാലയുടെ കൊളുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് കൊളുത്തും അതൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് മേടിച്ചത്. എന്നാലും നല്ല സെലക്ഷനാണ്. നമുക്ക് അടൂർകാർക്ക് നല്ലൊരു ഇതാണ്. ഞാനിവരുടെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം ഇവരുടെ ഇത്. അപ്പം ഇവരുടെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം വളയുടെ സെക്ഷനാണ്. അപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ, ഇനി ഓരോന്ന് വരുന്നേ ഉള്ളെന്ന് അവർ പറഞ്ഞത്.
വരുന്ന ഗോൾഡ് തന്നെ വ്യത്യാസമില്ലാത്ത
എനിവേ എന്തായാലും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്ക്, അതുപോലെ പിള്ളേരുടേത്, നമ്മുടെ കൊച്ചു പിള്ളേരുടെ എന്താ പറയുക നൂലുകെട്ടിനൊക്കെ ആവശ്യമായിട്ടുള്ളത് ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതെല്ലാം നമ്മുടെ മോതിരത്തിൻ്റെയാണ്. അതുപോലെ മാല എല്ലാം ഉണ്ട്. അതുപോലെ പിന്നെ കമ്മലിൻ്റെയും സിൽവറിൻ്റെയും ഒക്കെ സെക്ഷൻ മുകളിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കയറിയായിരുന്നു. നല്ല സെലക്ഷനുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ മീൻസ് അതുപോലെ ഡയമണ്ടിൻ്റെ ആണേലും 10,000 സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്നു, അതുപോലെ ഉണ്ട്. അങ്ങനെ കുറേ ആഭരണങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങൾ എന്തായാലും ഹാപ്പി ആയിരുന്നു. അതുപോലെ നിങ്ങളൊന്ന് കയറി നോക്ക്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളും നിങ്ങളുടെ അത്യാവശ്യത്തിന് കല്യാണത്തിനുള്ളതാണേലും അവർ സെറ്റ് ചെയ്തൊക്കെ തരും. നമ്മുടെ അതായത് ഇപ്പോഴത്തെ റേറ്റിന് നമുക്ക് നല്ലൊരു ഗുഡ് ചോയ്സ് ആയിട്ട് എനിക്ക് തോന്നി. എനിവേ എന്തായാലും നിങ്ങളെ ഈ ഒരു വിശേഷത്തിലാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കിഷ്ടമായി. അതുപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് കയറി നോക്കുക, കയറി നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ചെറിയ ചെറിയ ആഭരണങ്ങളൊക്കെ വേണമെങ്കിൽ, അതുപോലെ 4 ഗ്രാമിൽ താഴെയുള്ളതിന് നമുക്ക് അവരെ പണിക്കൂലി എടുക്കുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ നല്ല കസ്റ്റമർ സർവീസാണ്. അവരെല്ലാം നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അതങ്ങനെ ഒന്നും അങ്ങനെ വലിയ വലിയ കടയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു വലിയ, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നല്ല കസ്റ്റമർ സർവീസ് നമുക്കവിടെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കമ്മലുകളൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് കമ്മലുകളുണ്ട്. ഞാൻ കമ്മലൊന്നും എടുത്തില്ല, വില അതുപോലല്ലേ, ഭയങ്കര വിലയല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാടുണ്ട്. അതുപോലെ എന്താ പറയുക, ഹാൻഡ് ചെയിൻ, നമ്മുടെ ബ്രേസ്ലെറ്റ് പോലുള്ളതുണ്ട്.
വേണ്ട, നെക്ലസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്.
എല്ലാ ചോയ്സും നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ ഒരു സ്കീമിൻ്റെ കാര്യം അവരതുപോലെ പരിചയപ്പെടുത്തി. 1000മോ 2000മോ നമുക്കുള്ളതുപോലെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴത്തെ നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോഴത്തെ റേറ്റ് അനുസരിച്ച് പണിക്കൂലി ഇല്ലാതെ നമുക്ക് തരുന്ന ഒരു സ്കീമും അവിടെ ഉണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് കയറി നോക്കണം കേട്ടോ.
എല്ലാം പിള്ളേർ.
നമ്മുടെ അടൂർ വന്നൊരു സ്ഥാപനമല്ലേ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാനെന്തായാലും 2 മോതിരമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മാലയുടെ കൊളുത്തൊക്കെ ഇല്ലായിരുന്നു, അതൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു.
ആ ഈ ഇതെടുക്കാൻ പറ്റുമോ?
എന്തായാലും വാലന്റൈൻസ് ഡേക്ക് എനിക്ക് പിന്നെ എൻ്റെ ബർത്ത്ഡേയും കൂടെ വരുവാണ്.
12,000 രൂപ.
അപ്പം അതെല്ലാം കൂടെ ചേർത്ത് ഞാനേ എടുത്തിട്ടുണ്ട്.
കുഞ്ഞു പിള്ളേരെടുക്കുന്നതല്ലേ.
വലിയ കുഴപ്പമില്ല കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ പോയി എടുക്കാൻ പറ്റുന്ന ഒരു കടയായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. Thank you.